എന്നാടി
കൂട്ടുപുട്ടി.
മട്ടൻ പറിക്കുക, അതേ പോ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഇന്ന് ശനിയാഴ്ചയായിട്ട് രാവിലെ വീടിൻ്റെ ഇപ്പുറത്ത് നമ്മുടെ സരസ്വതി സ്കൂളുണ്ട്. എൻ്റെ സൈഡിലാണ് സരസ്വതി സ്കൂള്. അപ്പോൾ അതിൻ്റെ അവിടെ വരെ വന്നാണ്. അല്ലേ നമ്മുടെ വീടിൻ്റെ സൈഡ് വശം ഇങ്ങനെ ഇങ്ങനല്ലേ അങ്ങ് കാണുന്ന കല്യാണത്തിൻ്റെ മലകളാണ്. അതിൻ്റെ അപ്പുറവശം ഇടുക്കി ഡാമാട്ടോ. ഇങ്ങനെ നല്ല തെളിഞ്ഞ് കിടക്കുവാണേ. ഒരു സൈഡ് സരസ്വതി സ്കൂളാണ്. അതല്ലേ പിള്ളേർക്ക് സൈഡിലുള്ള താമസിക്കുന്ന ഉള്ള പിള്ളേർക്ക്, ഇവിടെ പഠിക്കുന്ന പിള്ളേർക്ക് കയറി പോകാനുള്ളൊരു ഇടവഴിയാണിത്. ഇതാണ് സ്കൂൾ കണ്ടില്ലേ, സരസ്വതി വിദ്യാനികേതൻ കണ്ടില്ലേ. ഞങ്ങളിവിടെ കുറേ ചുണ്ടങ്ങ ഉണ്ടായിരുന്നു, ചുണ്ടങ്ങ. അപ്പം അത് വെറുതെ വെക്കണത് പോകുമെന്ന് പറഞ്ഞ് ഞങ്ങൾ രാവിലെ ചുണ്ടങ്ങ പറിക്കാൻ നിൽക്കുന്നല്ലേ. ചുണ്ടങ്ങ നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇത് കണ്ടില്ലേ, ഒത്തിരി നിൽപ്പുണ്ട്. ഞങ്ങളപ്പോൾ അതിന്ന് പറിക്കാൻ വന്നതാണ്. ഇതുണ്ടല്ലേ, ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ, ഒത്തിരി നിൽപ്പുണ്ടേ. അപ്പം അത് പറിക്കാൻ വേണ്ടി വന്നത്, അത് വെറുതെ പോകും. പൊന്നഞ്ചൊരു ഹായ് പറഞ്ഞേ. ഹായ്. ഇതിന് അവനൊരു ഫോണുണ്ട്, അവൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തു. ആ പാച്ചു പാച്ചു നമ്മൾ പാച്ചു. അപ്പം അങ്ങനെയാണ് എല്ലാവരും ശനിയാഴ്ച ആയിട്ട് എന്നാ പരിപാടി ഇതുണ്ടല്ലേ. സ്കൂളിനോട് ചേർന്ന് ശരി, സ്കൂളിൻ്റെ അകത്ത് തന്നെ ഒരു പശുത്തൊഴുത്തൊക്കെ ഉണ്ടേ. ഇതുണ്ടല്ലേ, ഇതുണ്ടല്ലേ സ്കൂളിൻ്റെ സൈഡിൽ ഒരു പശുത്തൊഴുത്ത്. അച്ഛോ എൻ്റെ പശുത്തൊഴുത്തുണ്ട്. ഇതൊക്കെയാണ് കാഴ്ചകൾ. ആ കിജു കൊച്ചു കിളി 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 കിളി.
No.